കർക്കിടക മാസം അണഞ്ഞതോടെ സംക്രാന്തി സംക്രമവാണിഭത്തിനും തുടക്കമായി. പതിവ് പോലെ നിത്യോപയോഗ സാധനങ്ങൾ വിപണി കീഴടക്കി മുൻനിരയിൽ തന്നെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. നൂറ്റാണ്ടുകളായി നടന്നുവരുന്ന സംക്രമവാണിഭം ഇത്തവണ വിപണിയിൽ എങ്ങനെ ബാധിക്കുന്നു എന്നറിയാൻ BAS CREATIONS നടത്തിയ അന്വേഷണത്തിൽ പലരുടെയും അഭിപ്രായം ഇങ്ങനെയാണ്.
വിപണിന് ഈ പ്രാവശ്യം മോശമായിരുന്നു. സംക്രമത്തിന് മഴയല്ലേ, ചട്ടി കൊണ്ടുവന്നല്ല അതേപടി ഇരിപ്പുണ്ട്. പിന്നെ കൊട്ടയും മുറമൊക്കെ ഉള്ളു വിൽപ്പന.
സംക്രാന്തിയിലെ സംക്രമ വാണിഭത്തിന് ഞങ്ങൾ വർഷങ്ങളായി ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ആദ്യ കാലങ്ങളിലൊക്കെ വരുമ്പോൾ നല്ല കച്ചവടങ്ങളും എല്ലാ കച്ചവടക്കാർക്കും നല്ല കച്ചവടം നടന്നുകൊണ്ടിരുന്നതാണ്. കൊട്ട, മുറം, പായ, ചട്ടി എല്ലാ ആവശ്യ സാധനങ്ങളും ഇവിടെ വിൽപ്പനയ്ക്കും കൊണ്ടുവന്നുകൊണ്ടിരുന്ന അന്നൊക്കെ ഒരുപാട് ആൾക്കാർ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും വരും, സാധനങ്ങൾ വാങ്ങും. കാലാവസ്ഥയും നല്ല ഇതായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ 2 വർഷം മുതൽ, കഴിഞ്ഞ വർഷവും നല്ല മഴയായിരുന്നു. ഈ വർഷം മഴ നല്ല മഴയായിരുന്നു. രാവിലെ തുടങ്ങി വൈകുന്നേരം മഴ. പക്ഷെ ആൾക്കാരുടെ വരവും കുറവാണ്. അതുകൊണ്ട് കച്ചവടം വളരെ മോശം. എല്ലാ കച്ചവടക്കാർക്കും വളരെ മോശം.
ആ 2 ദിവസം നല്ല ജനമുണ്ടായിരുന്നു, അത്യാവശ്യം കച്ചവടം ഉണ്ടായിരുന്നു. അതാണ് കാര്യമായിട്ട് ബാധിച്ചത്.
അതിശക്തമായ മഴയുടെ വരവ് വിപണിയിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എങ്കിലും വരും ദിവസങ്ങൾ അനുകൂലമാവുമെന്ന പ്രതീക്ഷയിലാണിവർ.
ചട്ടി നമുക്ക് ഗ്യാസിലും അടുപ്പിലും വെക്കാം. ഇത് ചുമന്ന ചട്ടി വീണ്ടും നമ്മൾ ചൂളയിലിട്ട് രണ്ടാമതും കരിച്ചെടുക്കുന്നതാണ്. അപ്പൊ ഡബിൾ സ്ട്രോങ് ആണ്. ഇതൊരു 250 രൂപ മുതൽ വരും. ഏറ്റവും കുറവ് ഒരു 300 രൂപ, 250 രൂപ വരെ നമ്മൾ കൊടുക്കും.
മൺപാത്രങ്ങളുടെയും അലങ്കാര വസ്തുക്കളുടെ നിർമ്മാണവും വിപണിയും നേരിടുന്ന പ്രതിസന്ധികളുടെ ആവലാതികൾക്കും BAS CREATIONS സാക്ഷിയായി.
നാട്ടിലിപ്പോ മണ്ണെടുക്കാനും പണിയാനും പാടില്ലല്ലോ. അങ്ങനെയുള്ള ബുദ്ധിമുട്ട് ഇപ്പൊ അന്യ സംസ്ഥാനത്തിൽ നിന്ന് മണ്ണ് കയറ്റി കൊണ്ടുവന്ന് പണിത് ഉണ്ടാക്കണതാണ് ഇപ്പൊ ഇവിടെ. അതുകൊണ്ട് ഇപ്പോഴുള്ള തലമുറ പിള്ളേരൊക്കെ കുറവാണ്.
വൈക്കം താലൂക്കിൽ വൈക്കപ്പുഴ കരയിൽ 35-ൽ പരം കുടുംബമുണ്ട് ഇത് പണിയെടുക്കുന്നത്. അതിലിപ്പം അപൂർവത്തിൽ അപൂർവമേ ഉള്ളൂ. എന്ന് വെച്ചാൽ നാലോ അഞ്ചോ കുടുംബത്തിൽ ഒതുങ്ങി. ഈ കളിമണ്ണിൻ്റെ ബുദ്ധിമുട്ട് വളരെ, അതിനുപരിയായിട്ട് ഈ അസംസ്കൃത വസ്തുക്കളുടെ ബുദ്ധിമുട്ട് വളരെ. ഈ സംക്രമത്തിൽ വന്നിട്ട് ഈ കൊല്ലത്തെ പോലെ ഒരിക്കലും ഗതികേട് ഒരിക്കലും ഉണ്ടായിട്ടില്ല. കാരണം ഈ വണ്ടിക്കൂലി, നമ്മുടെ രണ്ടെണ്ണത്തിൻ്റെ ചെലവ്, മറ്റു കാര്യങ്ങൾ, ഇതൊക്കെ കണക്കൂട്ടുമ്പോൾ ഒരു 10,000 രൂപ വിറ്റെങ്കിലേ നമുക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ. ഇത് 3,000 4,000 രൂപ വിറ്റുകൊണ്ട് ഒന്നും കിട്ടിയല്ല. അങ്ങനെ ഒരു മാനസിക ടെൻഷനാണ് ഇപ്പോൾ ഇരിക്കുന്നത്. പക്ഷേ ഈ കൊല്ലം എന്തോ ആൾക്കാർക്ക് മടി. അതിനുപരിയായിട്ട് എല്ലാ സാധനവും എല്ലാ കുടുംബത്തിലും ചെല്ലണമുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും വീട്ടിൽ കിട്ടുമ്പോൾ അതല്ലേ ഏറ്റവും നേട്ടം, വെറും ചുമക്കേണ്ട കാര്യമില്ലല്ലോ ചിന്തിക്കുക. അപ്പം അതുകൊണ്ട് മിക്ക ആൾക്കാരും വീട്ടിൽ കൊണ്ട് കൊടുക്കാൻ മേടിക്കുകയാണ്. പിന്നെ ഈ ഉദ്ദേശം ഇനി കുറച്ചു കാലം കൂടി കഴിയുമ്പോൾ ഇത് ആൾക്കാർക്ക് വേണ്ട. കാരണം ഒരു നമ്മുടെ മനസ്സ് പറയുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ ഓരോ വീട്ടിലും കാറ്ററിംഗുകാർ ഭക്ഷണം കൊണ്ട് കൊടുക്കുകയാണ്. 10 കൊല്ലം കഴിയുമ്പോൾ വീട്ടിൽ തീ പിടിപ്പിന് കാണുകയില്ല. അങ്ങനെ ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. നാടുകൾ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട്.
ഈ വർഷം ഞങ്ങൾക്ക് തീരെ മോശമെന്ന് പറഞ്ഞാൽ തീരെ മോശമായി. ഇത് കാലാവസ്ഥയുടെയാണോ ആൾക്കാർ ഈ ചട്ടിയിലേക്ക് വരാത്തതാണോ എന്ന് ഞങ്ങൾക്കറിയാൻ മേല. ഞങ്ങള് നേരെ ഇപ്പം പള്ളികളിലൊക്കെ പോയാൽ ഇതിൽ കൂടുതൽ ഞങ്ങൾ വിറ്റുകൊണ്ട് പോകുന്നുണ്ട്. ഇവിടെ വന്നിട്ട് ഈ തവണ കരഞ്ഞാ വന്നത്. വണ്ടിക്കൂലി കൂടുതൽ, ചട്ടിക്ക് വില കൊടുത്ത് ഞങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ട് വില കൊടുത്ത് മേടിച്ചതുകൊണ്ട് ഈ ആൾക്കാർക്ക് ഗ്യാസേ വെക്കേണ്ടി വേണ്ടിയിട്ട് വില കൊടുത്ത് മേടിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ട് മണ്ണ് കിട്ടാനും പാടായിട്ട് ഞങ്ങൾ ഈ ഒരു കാര്യം കൊണ്ടാണ് ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്. എന്നാന്ന് വെച്ചാൽ സംക്രമം ആകുമ്പോഴത്തേക്ക് നമുക്ക് വിറ്റ് കഴിക്കാന്നുള്ള ധൈര്യമുണ്ട്. ഈ നേരത്തെ 2-3 കൊല്ലത്തിന് മുമ്പാടൊക്കെ ഞങ്ങൾ നല്ലോണം കഴിഞ്ഞ കൊല്ലം വരെ ഒരു കുഴപ്പമില്ലാതെ വന്നതാണ്. ഇപ്പം പണിയെടുക്കുക, പണിയെടുത്തിട്ട് ഇപ്പൊ ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും സങ്കടമായി ഈ വർഷം.
പ്രകൃതി പ്രതികൂല സാഹചര്യം സൃഷ്ടിക്കുന്നുണ്ട് എങ്കിലും നൂറ്റാണ്ടുകളായി നടന്നുവരുന്ന ഈ കർക്കിടക സംക്രമ വാണിഭത്തിൽ വർഷങ്ങളായി കച്ചവടത്തിന് വരാറുള്ള ഇവർക്ക് വരും ദിവസങ്ങൾ ശുഭകരമാവട്ടെ എന്ന് ആശംസിക്കുന്നു.